ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ബജറ്റിൽ കൈനിറയെ പദ്ധതികൾ. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന നിർമ്മിതിക്കായി വിവിധ ഏജൻസികൾ വഴി 15,000 കോടി രൂപ അനുവദിച്ചു. വരും വർഷങ്ങളിലും ഇതിനുവേണ്ടി തുക വകയിരുത്തും. അമരാവതിയെ തലസ്ഥാനമായി വികസിപ്പിക്കാൻ പ്രത്യേക ധനസഹായം വേണമെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിരുന്നു.
Will be taken up at a cost of 21,400 crore rupees. New airports, medical colleges and sports infrastructure in Bihar will be constructed. To support capital investments will be provided. The requests of Bihar government for external assistance from multilateral development banks will be expedited. Andhra Pradesh Reorganization Act. Our government has made concerted efforts to fulfill the commitments in Andhra Pradesh Reorganization Act.
Polavaram ജലസേചന പദ്ധതിയുടെ നിർമ്മിതി വേഗത്തിലാക്കും. ഹൈദരാബാദ്, ബംഗളൂരു വ്യാവസായിക ഇടനാഴി യാഥാർത്ഥ്യമാക്കും. ബീഹാറിലെ റോഡ് വികസന പദ്ധതികൾക്കായി 26,000 കോടി രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. പിർപ്പൈന്തിയിൽ 2400 മെഗാവാട്ടിന്റെ പുതിയ പവർ പ്ലാന്റ് സ്ഥാപിക്കും. എയർപോർട്ടുകൾ, മെഡിക്കൽ കോളേജുകൾ എന്നിവയും ബീഹാറിൽ പുതുതായി സ്ഥാപിക്കും.